ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, നോമ്പിൽ പതിനഞ്ചാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Father forgive them, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. അതിനാധാരമായി വിശുദ്ധ ലൂക്കോസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. And Jesus said, Father, forgive them, for they know not what they do. And they cast lots to divide his garments. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നതെന്ന് അറിയായ്കകൊണ്ടു ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അനന്തരം അവർ അവൻ്റെ വസ്ത്രം വിഭാഗിച്ച് ചീട്ടിട്ടു. യേശു കർത്താവ് ക്രൂശിൽ നിന്ന് മൊഴിഞ്ഞ മനോഹരമായ ഒരു വാചകമാണിത്. കാലങ്ങളേറെ കഴിഞ്ഞിട്ടും അതിൻ്റെ അർത്ഥവും ആഴവും ഇനിയും കുറഞ്ഞിട്ടില്ല എന്നതാണ്. ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു പദമാണ് പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്നത്. ദൈവിക ക്ഷമയുടെ പൊരുളാഴങ്ങളെ വെളിപ്പെടുത്തുന്ന ഈ വാക്കുകളിൽ ദൈവത്തിൻ്റെ ദീർഘക്ഷമയും മഹാദയയും ഉൾച്ചേർന്നിട്ടുണ്ട്. ഈ വാക്കുകൾ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോഴാണ് മനുഷ്യൻ എന്നതിലെ ആ ഒരു നനുത്ത അനുഭവത്തെ നമുക്കും മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നത്. ഇന്ന് നാം അധിവസിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ക്ഷമയുടെ പ്രാധാന്യം വളരെ വലുതാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും കലഹിച്ച് വർഷങ്ങളോളം മൗനമാചരിക്കുന്ന അനേകർ നമ്മുടെ ഇടയിലുണ്ട്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടുമൊക്കെ ഇത്തരമൊരു അകലം പാലിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വാക്കോ ചിന്തയോ പ്രവൃത്തിയോ പരസ്പരം മുറിവേൽപ്പിച്ചു എന്നതാണ്. മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകളുമായി കാലങ്ങൾ ജീവിച്ച മരിച്ച അനേകർ നമ്മുടെ ഇടയിലുള്ളപ്പോഴാണ് ചില ആളുകൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇത്തരം ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരോടാണ് കർത്താവ് പറയുന്നത്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. കാരണം ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് കർത്താവ് വിശാലമായി പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് കർത്താവ് ഈ വാക്കുകൾ ഉച്ചരിക്കുന്നത് എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് നമ്മൾ എത്രയോ നിസ്സാരരാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നു.
ക്രൂശിലെ കഠിനമായ വേദന പാരമ്യതകളുടെ മധ്യത്തിലാണ് കർത്താവ് ഈ വാക്ക് പറയുന്നത്. ഒന്ന് സൂക്ഷ്മമായി ആലോചിച്ചാൽ, ഞാനോ നിങ്ങളോ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിരുന്നെങ്കിൽ നമ്മൾ എന്തായിരിക്കാം ആ ക്രൂശിൽ നിന്ന് പറയാൻ പോകുന്നത്? നിറഞ്ഞ ശാപവാക്കുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന പലതരത്തിലുള്ള തീവ്രമായ വാക്കുകൾ ഉച്ചരിച്ച് സ്വയം ശപിച്ചും പഴിച്ചുമായിരിക്കും നമ്മൾ ജീവൻ വെടിയുന്നത്. എന്നാൽ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന് ക്രൂശിലും താൻ എന്ത് തൻ്റെ ശിഷ്യഗണങ്ങളെ ഈ ലോകത്തോട് പഠിപ്പിച്ചുവോ അതേപോലെ തൻ്റെ ജീവിതാന്ത്യത്തിലും നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ആത്മീക പാഠമാണ്. ഈ നോമ്പ് കാലത്ത് നമ്മൾ അനുവർത്തിക്കേണ്ടതും അതുതന്നെയാണ്. നമ്മുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളുമെല്ലാം ഒരേപോലെ സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരു നേർരേഖയിൽ അവ കണ്ടുമുട്ടുമ്പോഴാണ് നമ്മിലെ മനുഷ്യൻ പൂർണ്ണമായി തീരുന്നത്. യേശു കർത്താവും മൂന്നര വർഷക്കാലമുള്ള തൻ്റെ പരസ്യ ശുശ്രൂഷയിലൂടനീളം പഠിപ്പിക്കാൻ ശ്രമിച്ചതും തൻ്റെ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സാക്ഷ്യമായി അടയാളപ്പെടുത്തിയതുമെല്ലാം ഇത് തന്നെയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളത് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളത് ചെയ്യില്ലായിരുന്നു. ക്രിസ്തു ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അത് ചെയ്യില്ലായിരുന്നു. അതാണ് യേശു കർത്താവ് കണ്ടെത്തുന്ന, അല്ലെങ്കിൽ തന്നെ ഉപദ്രവിക്കുന്നവരെ ന്യായീകരിക്കാൻ കണ്ടെത്തുന്നൊരു പാഠം. എന്താണല്ലേ, നമ്മൾ ഇന്ന് നമ്മളെ ഉപദ്രവിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ കണ്ടെത്തുന്ന പാഠങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് യേശു കർത്താവ് കണ്ടെത്തുന്ന ഈ പാഠം. യേശു കർത്താവ് അവർക്ക് അറിഞ്ഞിരുന്നെങ്കിൽ അവർ ചെയ്യില്ലായിരുന്നു, അതുകൊണ്ട് അവരോട് ക്ഷമിക്കണമേ, ഒരു ദോഷവും അവരുടെ മേൽ വരുത്തരുതേ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്ന യേശു കർത്താവിനെ കാണുകയാണ്. ഒരു പക്ഷേ അവർ അവർക്ക് വരാനുള്ള മശിഹ എന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവർ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുമായിരുന്നു. യേശുവിന് ലഭിക്കേണ്ട ശുശ്രൂഷകളെ അവർ സ്വീകരിക്കുമായിരുന്നു. യേശുവിനെ തങ്ങളിലൊരുത്തനായിട്ട് അവർ അംഗീകരിച്ചേനെ. പക്ഷേ അതൊന്നും അവർ ചെയ്തില്ല. അവർ ആ വലിയ നിത്യശിക്ഷയുടെ ഭാഗമായി നിലകൊണ്ടു എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും എത്രത്തോളമാണ് നമ്മൾ ദൈവസന്നിധിയിൽ കളങ്കമുള്ളവരായി മാറിയത്. ഈ നോമ്പ് കാലം അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള സമയമാണ്. ഒന്ന് നമ്മളെ തന്നെ ഒന്ന് ഉടച്ച് എടുക്കുവാനുള്ള സമയമാണ്. നമ്മൾ ഇതുവരെയും ആരോടും ക്ഷമിക്കാതെ ഉള്ളിൽ മുറിവുകൾ പേർ നിൽക്കുകയാണെങ്കിൽ ആ ക്ഷമയുടെ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് ആ ആന്തരിക സൗഖ്യം പ്രാപിക്കുക എന്നതാണ് യേശു കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മറ്റൊന്നുള്ളത്, എളുപ്പം എഴുതാൻ കഴിയുന്ന രണ്ട് പദങ്ങളാണ് ക്ഷമയും സഹനവും. പക്ഷേ പ്രവൃത്തി പദത്തിൽ വരുത്തുവാൻ ഏറെ പ്രയാസവുമാണ്. മനസ്സിനെ അടക്കി നിർത്താനുള്ളൊരു കഴിവെന്നാണ് ക്ഷമയുടെ ഒരു നിർവചനം. നന്മകൾ പ്രവർത്തിക്കുന്നതിന് ക്ഷമ ആവശ്യമാണെന്നതുപോലെ തിന്മയുടെ നിഷിദ്ധ വശങ്ങളിൽ ഒഴിഞ്ഞിരിക്കാനും ക്ഷമ ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. Desertion is better part of valour എന്ന് മഹാകവി ഷേക്സ്പിയർ പറഞ്ഞത് വെറുതെയല്ല. ഒരിക്കലൊരു ഓട്ടോയുടെ പുറകിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു, ക്ഷമയാണെൻ്റെ ഗമ. ക്ഷമഗമയായി കാണാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് യേശു കർത്താവ് വിഭാവനം ചെയ്യാൻ കഴിയുന്നത്, വിഭാവനം നമുക്ക് ചെയ്ത് നൽകുന്നത്. യേശു കർത്താവിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ ഈ വർത്തമാനകാലത്ത് സഞ്ചരിക്കുമ്പോൾ, നമ്മുടെ ജീവിതങ്ങളെ അതിനൊത്തവണ്ണം ക്രമപ്പെടുത്തുമ്പോഴാണ് നമ്മളിലെ നമ്മുടെ പ്രവൃത്തികളെ എല്ലാം നമുക്ക് ദൈവമുമ്പാകെ നീതീകരിക്കുവാനായി സാധ്യമാകുന്നത്. തിരുത്താൻ കഴിയാത്ത ഒരു തെറ്റും ഭൂമിയിലില്ല എന്ന തിരിച്ചറിവാണ് ഒരു പുതിയ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. എത്ര വലിയ തെറ്റാണെങ്കിലും അത് ക്ഷമിക്കുവാൻ കഴിയും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് കുറച്ച് വിശ വിശാലതയിലേക്ക് സഞ്ചരിക്കും. നമ്മൾ എത്രത്തോളം മറക്കുവാനും പൊറുക്കുവാനും ക്ഷമിക്കുവാനും മടി കാണിക്കുന്നു, അത്രത്തോളം രോഗാതുരമായിരിക്കും നമ്മുടെ ജീവിതമെന്ന് പറയുന്നു. അവരെ കാണുമ്പോൾ നമ്മൾ മാറി നടക്കേണ്ടി വരും. അവരോട് ഒരകലം പാലിക്കേണ്ട സാഹചര്യം വരും. കാണുന്ന ഓരോ സന്ദർഭങ്ങളും ആ മുറിവുകൾ വീണ്ടും വീണ്ടും അതിൻ്റെ ആഴം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ തുടർന്നുള്ള വഴികളിലെല്ലാം അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ശരിയായി ക്രമപ്പെടുത്തേണ്ടതും ക്ഷമയുടെ ആത്മീക പാഠങ്ങളെ ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. തൻ്റെ ക്രൂശിലെ വ്യഥയിലും മറ്റുള്ളവരോട് കർത്താവ് ക്ഷമിച്ചെങ്കിൽ നമ്മൾ എത്രയോ നിസ്സാരരാണ്. കർത്താവ് പറയുകയാണ്, ഇതെനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ടാണ് മകനെ മകളെ നിനക്ക് ക്ഷമിക്കാൻ കഴിയാതെ പോകുന്നത്? ആ തിരിച്ചറിവോടുകൂടെ ഈ നോമ്പ് കാലത്ത് നമുക്ക് സഞ്ചരിക്കാം.
നമുക്കും പറയാം, പിതാവേ, ഇവർ ചെയ്യുന്നതിനെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അതിലുപരി കർത്താവേ, നീ ക്രൂശിൽ കാണിച്ച ക്ഷമയെ ഞാൻ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുന്നു. അതിൻ പ്രകാരം ക്ഷമിപ്പാൻ എന്നെയും സഹായിക്കണമേ എന്ന് നമുക്കും പറയാം. അവിടെയാണ് നമ്മുടെ ജീവിതം ഏറ്റവും അധികം സാക്ഷാത്കരിക്കപ്പെടുന്നത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ക്ഷമയുടെ വലിയ ആത്മിക പാഠത്തെ അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു നൽകിയല്ലോ. ആ ക്ഷമയുടെ വഴികളിൽ സഞ്ചരിക്കുവാനും ക്ഷമയിൽ നിലനിൽക്കുവാനും ക്ഷമയുടെ അർത്ഥവും ആഴവും തിരഞ്ഞുകൊണ്ട് നിരന്തരം ജീവിപ്പാനും ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ മുറിവുകളെല്ലാം കരിയിക്കപ്പെടുവാൻ അവിടുന്ന് സഹായിക്കണമേ. ക്ഷമയെ യഥാർത്ഥമായി ഏറ്റെടുത്തുകൊണ്ട് നിരുപാധികം ക്ഷമിച്ച് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധ്യമാകുമ്പോൾ ഒരു പുതിയ ജീവിതത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അതിനായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.